നാട്ടുകാരുടെയും പരിസരവാസികളുടെയും പരാതിയെ തുടർന്ന് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു നീക്കിയത്. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും തൊട്ടടുത്ത വീടുകൾക്കും ഭീഷണിയായി തുടർന്ന വൻമരമാണ് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ മുറിച്ചുമാറ്റിയത്. വാഴക്കാട് കണ്ണത്തുംപാറ പൊന്നാട് റോഡിന് സമീപത്തായി ഉയർന്നു നിന്ന വർഷങ്ങൾ പഴക്കമുള്ള മരം അപകട ഭീഷണിയായി നിലകൊള്ളുകയായിരുന്നു. ജീവന് ഭീഷണിയായി നിലനിൽക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും പരിസരവാസികളും പരാതി നൽകിയതോടെയാണ് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. ദിനംപ്രതി നിരവധി വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന പാതയോരത്തായി നിലനിന്നിരുന്ന മരമാണ് മുറിച്ചുമാറ്റിയത്. പഞ്ചായത്ത് president CV Zakariya, standing committee chairman Ayyappankutty, 15-ാം ward member Moosakutty, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ലീഗ് നേതാവുമായ കുറുവങ്ങാട് ആലി, KSEB AE Afsal തുടങ്ങി നിരവധി ആളുകളുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു നീക്കിയത്. ശക്തമായ മഴ പെയ്താൽ ശിഖരങ്ങളിൽ വെള്ളം തിങ്ങി നിന്ന് പൊട്ടി വീഴുന്നതും പതിവ് കാഴ്ചയായിരുന്നു. അപകടത്തിന് മുൻപേ മരം മുറിച്ചു നീക്കി പ്രശ്നം പരിഹരിച്ചതിന്റെ ആശ്വാസത്തിലാണ് അധികൃതരും പ്രദേശവാസികളും. News bureau, Vazhakkad.